കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ദൈവം നമ്മുടെ ശരീരത്തിൽ തന്നിരിക്കുന്ന അല്ലെങ്കിൽ കൈയുടെ അഞ്ച് വിരലുകൾ, അതിനെക്കുറിച്ച് ഒരു ചിന്തയാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യ ആയുസ്സിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, മനുഷ്യൻ്റെ ആയുസ് നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു. അത് നാല് വിരൽ എന്താണെന്ന് നമുക്ക് ആദ്യമേ കാണാം. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. ഇത് കഴിയുമ്പോഴേക്കും അഞ്ചാമത്തെ വിരൽ ഇങ്ങനെ മുകളിലോട്ടാണ് നിൽക്കുന്നത്. മറ്റു നാല് വിരലുകളും മടങ്ങി അവ അവിടെ അവസാനിക്കുമ്പോൾ അഞ്ചാമത്തെ വിരൽ മേളിലോട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യജീവിതം അവസാനിച്ച് കഴിയുമ്പോൾ അവൻ്റെ ആത്മാവ് ഉടയവെങ്കിലേക്ക് മടങ്ങിപ്പോകും. അതൊരു നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാനും അതിനുവേണ്ടി ഉള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് ലഭിക്കാനുമാണ് ദൈവം നമുക്ക് ഇപ്രകാരം നൽകി തന്നിരിക്കുന്നത്. അത് വളരെ ശ്രദ്ധയോട് നമ്മൾ ഓർക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ മരണാനന്തര ജീവിതത്തിൽ നമ്മുടെ നിത്യത എവിടെ ചെലവഴിക്കും, അല്ലെ നമ്മുടെ ആയുസ് തീരുമ്പോൾ നമ്മൾ എവിടേക്ക് പോകും എന്നുള്ളതിന് വലിയൊരു ചൂണ്ട് പലക പോലെയാണ് ഈ വിരലിങ്ങനെ നിൽക്കുന്നത്. അതെല്ലാ പ്രിയപ്പെട്ടവരും ഓർക്കുകയും ജീവിതത്തെ ഒന്നുകൂടെ ശോധന ചെയ്യുവാനും ദൈവമായ കർത്താവ് ഏവർക്കും സഹായിക്കട്ടെ. നമ്മുടെ ജീവിതയാത്ര ബുദ്ധിമാന്റെ മേ ജീവിതയാത്ര മേലോട്ടാകുന്നു എന്നാണ് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആകയാൽ നമ്മൾ യഹോ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർ അവരുടെ ആയുസ് കഴിയുമ്പോൾ അവരുടെ ജീവിതയാത്ര മേലോട്ടാണ്. അതിന് അത് ഓർപ്പിക്കുന്ന ഒരു അടയാളമാണ് ഈ ചൂ ഈ തള്ളവിരൽ ഇങ്ങനെ മേലോട്ട് നിൽക്കുന്നത്. അത് അത് ഓർത്ത് എല്ലാവരും വിശുദ്ധിയെ തികച്ച് മുന്നോട്ട് പോകാനും നിത്യത അവകാശമായി തീരുവാനും ദൈവമായ കർത്താവ് ഏവർക്കും സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.